ഹായ്, നമുക്ക് വീടുകൾക്ക് എന്തിനാണ് flooring കോൺക്രീറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന വീടിൻ്റെ flooring കോൺക്രീറ്റ് ചെയ്യുന്ന വിവിധ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഫ്ലോറിങ്ങിൻ്റെ ഫിനിഷിങ്ങിന് വേണ്ടിയായിരുന്നു flooring കോൺക്രീറ്റ് ചെയ്തിരുന്നത്. ഇന്ന് അതിൻ്റെ മുകളിൽ ടൈൽസ്, ഗ്രാനൈറ്റ്, മാർബോണൈറ്റ് മറ്റു അതുപോലത്തെ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഫിനിഷിങ് ചെയ്യുന്നത്. വീടിൻ്റെ വാർപ്പ് പണി കഴിഞ്ഞതിന് ശേഷം തറക്കുള്ളിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്ത ഭാഗങ്ങളുണ്ടാവും. ആ ഒരു ഭാഗങ്ങൾ നമ്മളൊക്കെ ലെവലാക്കി നിർത്തും. എന്നിട്ട് നമ്മൾ 2 ഇഞ്ച്, 3 ഇഞ്ച്, 4 ഇഞ്ച് അങ്ങനെ പല കനത്തിലാണ് flooring കോൺക്രീറ്റ് ചെയ്യുക. അതിനെ ലെവലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യും, ലെവലാക്കി മണ്ണൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ അടിച്ച് നിർത്തി നല്ലപോലെ ടൈറ്റ് ചെയ്യും. എന്നിട്ട് വല്ല ഇടിമുട്ടിയോ അതുപോലത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റാക്കും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇതിൻ്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോവുകയോ അതല്ലെങ്കിൽ ഒട്ടി നിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഈ ഒരു വീടിന് ബുദ്ധിമുട്ട് വരരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറ്റൊരു കാര്യം, നമ്മുടെ ചെതൽ, ഉറുമ്പ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് ഒരു പരിധി വരെ നമ്മൾ ഈ കോൺക്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു flooring കോൺക്രീറ്റ് കൊണ്ട് നമുക്ക് ഉപകാരമുള്ളത്. ഇനി നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന വീടിൻ്റെ ഫ്ലോറിങ് ഏതൊക്കെ ഭാഗങ്ങളാണ് ചെയ്തിട്ടുള്ളത് നോക്കാം. നമ്മളത് ചെയ്യുന്നതിന് മുന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. വീടിൻ്റെ flooring കോൺക്രീറ്റ് ആരംഭിക്കാൻ നിൽക്കുകയാണ്. അതിന് തൊട്ട് മുന്നായിട്ടായിട്ട് നമ്മൾ ആ ഒരു ഭാഗങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ലെവലാക്കി നല്ല, ഇനിയിപ്പോൾ ഈ ലെവലാക്കിയതിന് ശേഷം നമ്മൾ ഇവിടെയൊക്കെ വെള്ളമൊക്കെ അടിച്ച് നിർത്തണം. ഇതിപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് നേരെ ലിവിങ് റൂമിലേക്കാണ് വന്നിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ ഒക്കെ ഏരിയ നമ്മൾ എത്രത്തോളം ആണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് തന്നെ നമ്മളതിൻ്റെ മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളാണിത്. ഇവിടെ ഇതേപോലെ തന്നെ സ്റ്റെയറൊക്കെ കാണാം. ഈ ഒരു താഴത്തൊക്കെ നമുക്ക് ഏകദേശം എത്ര ഇഞ്ചാണോ കോൺക്രീറ്റ് വരുന്നത് അതിനനുസരിച്ച് തന്നെ നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ വെള്ളം അടിച്ച് നിർത്തിയിട്ടുണ്ട്. കാരണം താവുന്നിടത്തോളം താവാൻ വേണ്ടി അങ്ങനെ ടൈറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഇതാ നേരെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ അതൊരു ബെഡ്റൂമാണ്. ഇവിടെ നമ്മളിതുപോലെ തന്നെ മണ്ണെടുത്തിട്ടുണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി. മണ്ണെടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ എർത്ത് ഫില്ലിങ്ങിൻ്റെ സമയത്ത് നമ്മളെടുക്കുന്ന മണ്ണൊന്ന് ക്ലിയർ ചെയ്ത് വെക്കുന്നതാണ്. അതിൻ്റെ ബാത്റൂമാണ്. ബാത്റൂമിൽ പിന്നെ നമ്മളിപ്പോൾ എടുക്കില്ല, കാരണം അത് പ്ലംബിങ്ങിൻ്റെ വർക്കിൻ്റെ സമയത്തൊക്കെ പൈപ്പ് ലൈൻ ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ബെഡ്റൂം കൂടിയാണ്. ഇവിടെ നമ്മളിതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പ്രെയർ റൂമുണ്ട്. ആ പ്രെയർ റൂമും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലായിട്ടാണ് പ്രെയർ റൂം. വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇരുട്ടാണ്. പിന്നെ അതാ നമ്മുടെ ഇപ്പുറത്ത് ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. അവിടെ ഇതുപോലെ തന്നെ നമ്മൾ മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. എർത്ത് ഫില്ലിങ് കറക്റ്റ് ലെവലാക്കിയിട്ടുണ്ട്. ബെൽറ്റിൻ്റെ അതാണ് കാണുന്നത്. നമ്മളിതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ബാത്റൂം ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ അങ്ങനെ കിച്ചണിലേക്കാണ് പോണത്. കിച്ചണും നമ്മൾ കോൺക്രീറ്റിനനുസരിച്ച് മണ്ണൊക്കെ എടുത്തിട്ട് കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇത്രയും ഏരിയകളാണ് ഈ ഒരു വീട്ടിൽ നമ്മൾ ഫ്ലോറിങ് കോൺക്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം.
ഇത്രയും ഭാഗങ്ങളാണ് ഈ ഒരു വീടിൻ്റെ ഭാഗത്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഫ്ലോറിംഗ് കോൺക്രീറ്റിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക.